പ്രതിഭാ സംഗമവും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണക്കോടിയും നൽകി സിപിഐ അഞ്ചൽ. സിപിഐ അഞ്ചൽ കോളേജ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെ ആദരിക്കുകയും വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഹരിതകർമ്മ സേന അംഗങ്ങൾക്കും ഓണക്കോടി വിതരണവും നടത്തി. സിപിഐ ജില്ലാ സെക്രട്ടറി പി സുപാൽ എംഎൽഎ പരിപാടി ഉദ്ഘാടനം
സംഘടിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ഈ യോഗത്തിൽ അനുമോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ പിഎച്ച്ഡി ബിരുദം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിയെ ഉൾപ്പെടെ നമ്മളിവിടെ ആദരിക്കുന്നുണ്ട്. തൊഴിലുറപ്പ് മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാര് ആദരിക്കുന്നുണ്ട്. അങ്ങനെ വളരെ വിപുലമായിട്ടുള്ള ഒരു ചടങ്ങാണ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചത്. അതിനെ മുൻകൈയെടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ ഞാൻ ഈ അവസരത്തിൽ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ കാണണമെന്നാണ് ഞങ്ങൾക്ക് പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് അഭ്യർത്ഥിക്കാറുണ്ട്. കാരണം 100 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണ് നിങ്ങളെ ആദരിക്കുന്നത്. സിപിഐ രൂപം കൊണ്ടിട്ട് 100 വർഷക്കാലം പിന്നിടുകയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പ്രസ്ഥാനം കൂടിയാണ് സിപിഐ. 1925-ൽ രൂപം കൊള്ളുകയും ആദ്യമായി പൂർണ്ണ സ്വരാജ്, അതായത് പൂർണ്ണമായ സ്വാതന്ത്ര്യം രാജ്യത്തിന് വേണം എന്ന് ഉന്നയിച്ച പാർട്ടി കൂടിയാണ് സിപിഐ. അതിന്റെ ഒരു ചരിത്ര പശ്ചാത്തലത്തിലേക്കും ഞാൻ ഈ അവസരത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു വലിയ പാരമ്പര്യമുണ്ട്. ഈ പാർട്ടിക്കെതിരായി ഒരുപാട് ഗൂഢാലോചന കേസുകൾ
ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പ്രതിഭകളെ സിപിഐ ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ലെനു ജമാൽ, ഹരിതകർമ്മ സേന അംഗങ്ങളെ സിപിഐ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി എസ് സന്തോഷ് എന്നിവർ ആദരിച്ചു. തൊഴിലുറപ്പ് ജോലി ചെയ്തു വരുന്നവർക്ക് എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ എഐടിയുസി ജില്ലാ പ്രസിഡന്റ് ലിജു ജമാൽ ഓണക്കോടിയും നൽകി. വാർഡ് കമ്മിറ്റി കൺവീനർ അരുൺ ചന്ദ്രശേഖർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ലോക്കൽ സെക്രട്ടറി വി അജിവാസ്, വി ഐ വർഗീസ്, മണി തിലകൻ, അജിത്, ആനി ബാബു, മായ അനിൽകുമാർ, ഷിബു, ശ്രീകല എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593. Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.